സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 51-ാം തിരുവചനം. ദിവ്യകാരുണ്യസ്ഥനായ ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. യുഗാന്തത്തോളം ഞങ്ങളോടൊപ്പമായിരിക്കുവാൻ അപ്പമായി തീർന്ന അങ്ങയുടെ കരുണാർദ്ര സ്നേഹത്തിന് നന്ദി പറയുന്നു. ഇന്നേ ദിവസം പരമപരിശുദ്ധമായ ദിവ്യബലിയിൽ പങ്കുചേരാനും ദിവ്യകാരുണ്യത്തിൽ അങ്ങയെ സ്വീകരിക്കാനും അർഹരാകപ്പെട്ടത് ഒരിക്കലും ഞങ്ങളുടെ പുണ്യയോഗ്യതകളാലോ മേന്മകളാലോ അല്ലെന്നും അവിടുത്തെ കരുണാർദ്രമായ സ്നേഹവും കൃപയും കൊണ്ട് മാത്രമാണെന്നും ഞങ്ങൾ അറിയുന്നു. ഞങ്ങളിലുള്ള ഏറ്റവും ചെറിയ പാപത്തെക്കുറിച്ച് പോലും ആത്മാർത്ഥമായി അനുതപിക്കാനും ഞങ്ങളിലുള്ള നിസ്സാരതകളും ബലഹീനതകളും ഏറ്റുപറഞ്ഞ് പൊറുതി നേടാനും ഹൃദയം നിറഞ്ഞ സ്നേഹതീക്ഷ്ണതയോടെ ദിവ്യകാരുണ്യത്തിൽ അങ്ങയെ ഉൾക്കൊള്ളാനും ഞങ്ങളിൽ അവിടുത്തെ കൃപയേകണേ നാഥ. അധികമായ ഞങ്ങളുടെ അധ്വാന ഭാരങ്ങൾക്കും ആകുല ചിന്തകൾക്കും ആശ്വാസവും ആശ്രയവും അരുളി ദിവ്യകാരുണ്യ സ്നേഹത്തിൽ അങ്ങ് ഞങ്ങളെ ശക്തീകരിക്കണമേ. ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളാൽ ഞങ്ങളുടെ ജീവിതത്തെ ദിനവും അങ്ങയിൽ പൊതിഞ്ഞു പിടിക്കുകയും നിത്യജീവനിൽ എന്നേക്കും സംരക്ഷിതമാക്കുകയും ചെയ്യണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Christian Times, Kottayam.